അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 19-ാം തീയതി ചൊവ്വാഴ്ച ഇശാ നമസ്കാരം കഴിഞ്ഞുള്ളൊരു കാഴ്ച കേട്ടോ. നല്ല ഒരു ചൂട് കാറ്റ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഹ്യൂമിഡിറ്റി കൂടുതലാണ്. നല്ല പുറത്തിറങ്ങിയ വിയർക്കും. അങ്ങനെയുള്ളൊരു കാലാവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യാം മഴയ്ക്ക് വേണ്ടിയിട്ട്. മക്കയിൽ നല്ലൊരു മഴ പെയ്യട്ടെ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ എന്താ പറയുക, ഈ ചൂടിലിങ്ങനെ വിങ്ങിക്കളിക്കുകയാണ് കേട്ടോ. അതെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പടച്ചറബിൻ്റെ കാരുണ്യമൊക്കെ നിങ്ങളിലുണ്ടാവട്ടെ. റബ്ബ് ഒരുപാട് അനുഗ്രഹം നിങ്ങളുടെ കുടുംബങ്ങളിലും. അതുപോലെ തന്നെ നമ്മളോട് എപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന കുറേ മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പല പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് തിരിച്ച് മെസ്സേജൊന്നും അയക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, തിരക്കാണ്. ഏതായാലും എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു രാത്രി നേർന്നൊരു പരിശുദ്ധമായ അറബിൽ. അസ്സലാമു അലൈക്കും.